കുന്നക്കാവ് ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി perinthalmanna ബസ് സ്റ്റാൻഡിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Perinthalmanna excise circle inspector V Anoop പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിപത്തിനെതിരെ കുന്നക്കാവ് ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ വിപുലമായ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്കൂളിലെ സോഷ്യൽ ക്ലബിന്റെയും മലർവാടി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ perinthalmanna മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി നടന്നു. ലഹരി വിരുദ്ധ റാലിയെ തുടർന്ന് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ തുടങ്ങിയത്.
ലഹരിക്കെതിരായ വിജേതാ പോരൂ യുവജനമേ, വേഗം നിങ്ങൾ ഇനി ലഹരിയിൽ തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
Perinthalmanna excise circle inspector V Anoop ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ മാത്രം വിചാരിച്ചാൽ ലഹരി എന്ന വിപത്തിനെ തടയാൻ കഴിയില്ലെന്നും ഇക്കാര്യത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു.
ലഹരി എന്നത് ഒരു പോലീസിനോ അല്ലെങ്കിൽ എക്സൈസിനോ അല്ലെങ്കിൽ ഞങ്ങൾ ഒരു എൻഫോഴ്സ്മെന്റ് ഏജൻസിയെ കൊണ്ട് മാത്രം അത് തടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാനോ കഴിയില്ല. അതിനെതിരെ കൂട്ടായ ഒരു പ്രവർത്തനം വേണം. ആ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് നിങ്ങളും ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് നമ്മുടെ സമൂഹം കൂടെ നമുക്കതിനെ നമ്മൾ ഉൾപ്പെടണം. സമൂഹം കൂടെ നമ്മുടെ കൂടെ അണിചേരണം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിക്കണം ആ ലഹരിക്കെതിരെ. എങ്കിൽ മാത്രമേ ലഹരിക്കെതിരെ നമുക്ക് ഒന്നിച്ചു നിന്ന് പടപൊരുതാൻ കഴിയൂ. കാരണം ലഹരി എന്നത് നമ്മൾ വിചാരിക്കുന്ന ഒരു സംഭവമല്ല, അതിനേക്കാൾ വളരെ വലുതാണ് അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ വലിപ്പവും.
മയക്കുമരുന്ന് ഉപയോഗം മൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരാകണമെന്ന് ഈയിടെ കേരളത്തിലുണ്ടായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി സ്കൂൾ ചെയർമാൻ ഫൈസൽ അലി പറഞ്ഞു.
എല്ലാവരും ക്രൂരമായ നിസ്സംഗതയിലാണ് ഉള്ളത്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആരാണ് ഇതിനെ പിടിച്ചു കെട്ടുക എന്നുള്ള ഒരങ്കലാപ്പിൽ എല്ലാവരും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളിൽ നാഗ അസ്വസ്ഥതയാണ്. നാട് ആകെ അശാന്തമാണ്. സമൂഹത്തിൽ ഓരോരുത്തരും ഇന്ന് വല്ലാത്ത ടെൻഷനിലാണ്. പട്ടിണിയുടെ പേരിലല്ല, അതല്ലെങ്കിൽ തൊഴിലില്ലായ്മയുടെ പേരിലല്ല, ഇന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. എനിക്ക് മനസ്സമാധാനത്തോടുകൂടി വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത, എൻ്റെ മക്കളുടെ മുമ്പിൽ പോലും എനിക്ക് ഇന്ന് രക്ഷയില്ല എന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾ, എൻ്റെ രക്ഷിതാക്കളുടെ മുമ്പിൽ, അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ എന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുള്ള കേരളത്തിലാണ് മക്കളെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികളായ അക്ഷയ്, അശോക് എന്നിവർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നു. ലഹരി വസ്തുക്കളുടെ പ്രയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
മുഹമ്മദ് അമൻ എന്ന വിദ്യാർത്ഥി മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. Hilltop public school principal Rafath Muhammad, excise preventive officer Prasad, programme coordinator Shelna Vijay, school PRO Sharafuddin, staff secretary Surya, academic coordinator Anitha, club ഭാരവാഹികളായ റസിയ, സാനിയ, ശ്രീജിത്ത്, അത്ഹർ തുടങ്ങിയവർ പങ്കെടുത്തു. ലഹരിക്കെതിരെ എല്ലാവരും ഒന്നിക്കണമെന്ന സന്ദേശം നൽകി ഷംസുദ്ദീൻ cherpulassery ജാലവിദ്യയും അവതരിപ്പിച്ചു.
ഒരു ബീഡി നിങ്ങൾ വലിക്കുകയാണെങ്കിൽ ആ ബീഡിയിൽ ആ നിക്കോട്ടിൻ നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ ഉള്ളിൽ പോയി നിൽക്കും. ഒരു സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ അതിന്റെ നിക്കോട്ടിൻ ശ്വാസകോശത്തിന്റെ ഉള്ളിൽ പോകും. നിങ്ങളുടെ ജീവിതം 5-5 മിനിറ്റ് കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വാഴ മരം വെക്കുമ്പോ ആ വാഴയെ ആട് കടിക്കാതിരിക്കാൻ എത്ര സംരക്ഷിക്കുന്നുണ്ടോ അതേപോലെ വേണം നമ്മുടെ വരും തലമുറകളെ സംരക്ഷിപ്പിക്കണം എന്നുള്ളൊരു ലക്ഷ്യക്കാരനാണ് ഞാൻ. പക്ഷേ പറയുമ്പോ തന്നെ ശരീരത്തിലെ രോമം പൊന്താണ്. ധൈര്യത്തില് എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്ന് വിചാരിച്ചാൽ എന്നെ തല്ലിക്കൊന്ന് പുഴയിൽ വലിച്ചെറിയും. കാരണം നല്ലത് പറയുന്നവനെ ഈ സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കാൻ വിടില്ല. ഭാരതം, ഇന്ത്യ രാജ്യം നമ്മുടെ കൈയിന്റെ ഉള്ളിലുണ്ട്. ആ മതത്തിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്തിനെ തുണ്ടാക്കാൻ പോവാണ്. മത തീവ്രവാദം പണം മോഹിക്കുകയാണ്. പെട്ടെന്ന് ചത്തുപോകുന്നുള്ളത് അറിയില്ല. ഇവിടെ മഴ പെയ്തിട്ട് തന്നെ കുളം നിറഞ്ഞിട്ടില്ല, പിന്നെ മഞ്ഞ് പെയ്തെന്ന് അറിയുള്ളൂ സാറുമാരെ. രണ്ട് തുണ്ടാക്കി ഇന്ത്യ, രണ്ട് തുണ്ട്, ദോ തുക്കട ഹോഗയാ, രണ്ട് തുണ്ട്. പൊളിറ്റിക്കൽസ് ഇങ്ങനെയല്ല, അങ്ങനെയാണ് അവരുടെ ഇന്ത്യയെ ഒന്നാക്കാൻ ഒരു കെട്ടിട്ട ഏച്ചുകൂട്ടിയാ മുഴക്കും. വേണ്ട, നമുക്ക് ഭാരതം ഒന്നാക്കാൻ പറ്റുമോ നോക്കാം. ഈ ഭാരതത്തിൽ നിങ്ങളെല്ലാം ഒന്നുകൂടണം. ഒരു മുസ്ലിം, ഒരു ഹിന്ദു മതം, ഒരു ക്രിസ്ത്യൻ മതം, ഒരു സിഖ് മതം, ഒരു ബുദ്ധമതം. മെഡിസിൻ ഭാരതം ഇവിടെ എത്തിക്കുക. ഞാൻ മുഹൂർത്താണ്. മനുഷ്യജന്മങ്ങൾ ഒരുമിക്കുന്നില്ല തുണിക്കഷ്ണങ്ങളെ. നിങ്ങൾ എല്ലാവരും ഒരുമയായിട്ട് വെക്കണേ. ഈ കുഞ്ഞു മക്കൾക്ക് ഒരു ആദരവ് വരണമെങ്കിൽ മനുഷ്യജന്മങ്ങൾ ഈ തുണി കീറിയത് ഒട്ടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടെങ്കിലും അവരെ മനസ്സ് മാറി ഭാരതത്തെ നന്നാക്കാനുള്ള കഴിവെടുക്കട്ടെ. ജയ ഗുരുദേവ.
വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവരുടെ സജീവ പങ്കാളിത്തത്തോടെ നടന്ന ക്യാമ്പയിൻ പരിപാടി ജനശ്രദ്ധ നേടി.
പുകവലി വേണ്ട, മർത്യർക്കിനിമേൽ ലഹരികൾ വേണ്ട.
പൊതുവെ കേരളത്തിൽ ഇപ്പോൾ നടന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെതിരെ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്കോ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ അധികാരികൾക്കോ മാത്രം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പൊതുവെ മൊത്തത്തിൽ സമൂഹത്തെ ഒന്ന് ഉണർത്തിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വിദ്യാർത്ഥികൾ ഇവിടെ വന്നിട്ട് ഒരു ഫ്ലാഷ് മോബും അതുപോലെ ഒരു പ്രതിജ്ഞയും ഒരു പ്രതിഷേധ റാലിയും ഒക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.